Hi friends, welcome back to my channel. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള വയറിളക്കം അല്ലെങ്കിൽ ലൂസ് മോഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹോം റെമഡിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഇത് ഒരൊറ്റ തവണ കഴിച്ചാൽ മതി, വയറിളക്കം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഉലുവയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ 2 ടീസ്പൂൺ ഉലുവ എടുത്ത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഒപ്പം കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ദേ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അല്പം കയ്പൊക്കെ ഉണ്ടാകും. നിറയെ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അര ടീസ്പൂൺ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയും നാളെ കാണാം.